ഞാൻ ആക്ച്വലി ഇതിന് മുമ്പും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. വീണ്ടും ഒന്ന് ജസ്റ്റ് പറയുന്നു എന്ന് മാത്രം. ഈ തിയേറ്ററിൻ്റെ അകത്തൊക്കെ കയറിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പടം മൊബൈൽ ക്യാമറയിൽ പകർത്തുക എന്നൊക്കെ പറയുന്നത് എന്തൊരു മോശം പ്രവണതയാണ്. ചില ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇൻട്രോ സീനൊക്കെ എനിക്ക് താല്പര്യമില്ല അങ്ങനെ ഇൻട്രോ സീന് പോലും ആൾക്കാരിങ്ങനെ ക്യാമറയിൽ പകർത്തുന്നതിനോട്. പക്ഷെ പോട്ടെ, ഇൻട്രോ സീൻ അല്ലേന്നെങ്കിലും അതിനെ അങ്ങനെ ആലോചിച്ചിട്ട് വിട്ട് കളയാം. പക്ഷെ ചില ആൾക്കാർ വളരെ സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട സീനൊക്കെ ക്യാമറയിൽ പകർത്തി വിടുക, യൂട്യൂബിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക, ക്ലൈമാക്സ് സീനുകൾ പകർത്തിയിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് വിടുക. എന്തൊരു തെണ്ടിത്തരാണ് ഈ ചില ആൾക്കാർ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ പലപ്പോഴും ചില സിനിമകൾ കാണുന്ന സമയത്ത് ചില ആൾക്കാർ അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത് കാണാറുണ്ട്. പിന്നെ പണ്ടൊക്കെ നമ്മൾ അവരോട് ചെയ്യരുത് എന്നുള്ള അതൊക്കെ പറയുമായിരുന്നു. പിന്നെ അതൊക്കെ ചോദിക്കാനും പിടിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈഗോ ഹേർട്ടാവുക, അടിയാവുക, അത്തരത്തിലുള്ള വള്ളിയൊന്നും പിടിക്കാൻ വേണ്ടി വയ്യാത്തതുകൊണ്ട് പിന്നെ എന്തെങ്കിലും കാണിച്ച് പോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ വിട്ടങ്ങോട്ട് കളയും. നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല ഫസ്റ്റ് ഓഫ് ഓൾ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിലെ ആൾക്കാർ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തിയേറ്ററിൻ്റെ അകത്ത് CCTV ക്യാമറയും പരിപാടികളൊക്കെ ഇല്ലേ, അത് നിരീക്ഷിക്കാൻ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മൊബൈൽ ക്യാമറ അതിങ്ങനെ പൊക്കാൻ സമ്മതിക്കരുത്. അങ്ങനെ ഒരു പരിധി വിട്ടിട്ട് ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുന്ന കാണുന്ന സമയത്ത് പ്രധാനപ്പെട്ട സീനുകളൊക്കെ ക്യാപ്ചർ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെ അപ്പോഴേ തൂക്കിയെടുത്തിട്ട് വെളിയിൽ കളയണം. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ആക്ച്വലി ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതെൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇതൊക്കെ എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണെന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നാലും പറയുന്നു എന്ന് മാത്രം. ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ആൾ എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് പലരും ചെയ്യുന്ന കാണുന്ന സമയത്ത് കഷ്ടം തോന്നുന്നതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. സിനിമ അവർ എന്തോരം എഫേർട്ട് ഇട്ടിട്ട് എടുക്കുന്ന ഒരു സംഭവമാണ് അല്ലേ? ഒരുപാട് കാലം പരിശ്രമിച്ചിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണത്. അപ്പോൾ അതിങ്ങനെ തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് സിമ്പിളായിട്ടത് ക്ലൈമാക്സ് സീനും പ്രധാനപ്പെട്ട പോർഷനും പരിപാടികളൊക്കെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ സിമ്പിളായിട്ട് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് ആൾക്കാരെ കാണിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ശോകമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സിനിമേനെ ഭയങ്കരമായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ സിനിമ ഫ്ലോപ്പായി പോവും, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നല്ല സിനിമയാണെങ്കിൽ ആൾക്കാർ തിയേറ്ററിൽ തന്നെ പോയിട്ട് ആക്ച്വലി കാണും. പക്ഷെ എന്നാലും ഈ ആക്ടിവിറ്റി അത്ര എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമല്ല. വളരെ വൃത്തികെട്ടൊരു ആക്ടിവിറ്റി തന്നെയാണ്. കാരണം ആൾക്കാർ തിയേറ്ററിൽ പോയിട്ട് സിനിമ തിയേറ്ററിൽ തന്നെ പോയിട്ട് ആക്ച്വലി കാണണം. അത് അതിൻ്റെ അകത്തൊന്നും നമ്മൾ ആദ്യമായിട്ട് ആ സിനിമയുടെ ഓരോ സീനുകൾ ആദ്യമായിട്ട് കാണുന്ന ഒരു എക്സ്പീരിയൻസ്, ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത് ഡിഫറെൻ്റ് ആണ്. അതിങ്ങനെ ഓരോ ആൾക്കാർ ഷൂട്ട് ചെയ്തിട്ട് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിടുന്ന സമയത്ത് എല്ലാ ആൾക്കാരും അത് കാണുമൊന്നുമില്ല. പക്ഷെ എന്നാലും ചില ആൾക്കാർ വളരെ ആക്രാന്തത്തോടു കൂടിയിട്ട് ചില സിനിമകൾ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ക്ലിപ്പ് വരുന്ന സമയത്ത് ആൾക്കാർ കാണും. ഈ പറഞ്ഞ ക്യാമറ ക്ലിപ്പാണെന്നുണ്ടെങ്കിൽ പോലും അത് കാണും. അപ്പം തന്നെ പകുതി എക്സൈറ്റ്മെൻറ്റ് പോയി. പിന്നെ തിയേറ്ററിൽ പോയിട്ട് ആ കണ്ട സാധനം തന്നെ ഒന്നുകൂടി കാണുന്ന സമയത്ത് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കുറച്ചേ ആക്ച്വലി കിട്ടുകയുള്ളൂ. ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ നിർത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. അത് തിയേറ്ററുകാർ അത് റെസ്പോൺസിബിൾ ആവണം അത്തരത്തിലുള്ള കാര്യത്തിലൊക്കെ. ഏത് സിനിമയാണെങ്കിലും കേട്ടോ. ഞാനത് മുമ്പും ഞാൻ ഏതൊരു സിനിമ എന്ന് ഉറങ്ങുന്ന ഏതൊരു സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും പറയണ സമയത്ത് ഉണ്ണിമുകുന്ദൻ്റെ വന്നപ്പോൾ മാത്രമേ നിനക്ക് സംസാരിക്കാൻ നാവ് പൊങ്ങിയുള്ളൂ എന്നുള്ളത് ചോദിച്ചുകൊണ്ടൊന്നും ആരും വരണ്ട. മുമ്പും ഞാൻ സംസാരിച്ചിട്ടില്ല. ലാലേട്ടൻ്റെ ഏതൊരു സിനിമ ഇറങ്ങിയ സമയത്താണെന്ന് തോന്നുന്നു ഞാൻ ഇതേ കാര്യം ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ വീണ്ടും പറയണം. ഇപ്പോൾ മാർക്കോൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതെന്താ കേസ് എന്നുള്ളത് എനിക്ക് സീരിയസ്ലി അറിയില്ല. ഞാൻ ഫോളോ അപ്പ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അത് ഈ അടുത്തെങ്ങാണ്ടോ ഏതോ ഒരുത്തനെ പിടിച്ചു എന്നൊക്കെ കേട്ടായിരുന്നു. എന്തോ പ്രിൻ്റ് എന്തോ തരാമെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ എന്തോ ഒരു സംഭവമല്ലേ, അങ്ങനെ എന്തോ പിടിച്ചു എന്നൊക്കെ കേട്ടു. അത് നന്നായി. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പിടിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എതിരെ കൃത്യമായിട്ടുള്ള നടപടികളും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവണം. ആരും ധൈര്യം കാണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല ഈ പരിപാടികളൊക്കെ ചെയ്യാൻ. ആ കേസ് എന്തായിരുന്നു സംഭവം? അവൻ തിയേറ്ററിൽ നിന്ന് ഇത് ക്യാപ്ചർ ചെയ്ത പരിപാടിയാണോ അതോ വേറെ വല്ല ഉടായ്പാണോ? എന്താണ് അവൻ ചെയ്തത്? എനിക്കറിയില്ല. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യ്. അത് എന്ത് പരിപാടി കാണിച്ചാണെന്നുണ്ടെങ്കിൽ അവൻ പിടിച്ചത് എന്തായാലും നന്നായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പം എന്തെങ്കിലും അടുത്തെന്തോ HD print എന്തോ പോയി പുറത്തേക്ക് പോയി എന്നൊക്കെയുള്ള രീതിയിൽ കേൾക്കണു. അതെന്താണ് സംഗതി? എന്തൊക്കെയാണ് ആക്ച്വലി നടക്കുന്നത്? ഇതൊക്കെ ആരാണ് ചെയ്യണത്? ഇതൊക്കെ ആരാണ് ചെയ്യണത്? ഇതാരാണ്? ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ആക്ച്വലി ചെയ്യണത്? എന്തെങ്കിലും വിരോധം കൊണ്ട് ചെയ്യുന്നതാണോ അതോ കാശിന് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യണത്? ഈ പ്രിന്റ് വെളിയിൽ പോവുക എന്നൊക്കെ പറയുന്ന പരിപാടി ഓ ഭയങ്കര ശോകമാണ്. ഇതിപ്പോൾ എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള സംഗതികൾ കേൾക്കുന്ന സമയത്ത് അയ്യോ എന്നുള്ള ഫീല് അല്ലെങ്കിൽ സങ്കടമൊന്നും ആക്ച്വലി തോന്നൂല. പക്ഷെ എന്നാലും സിനിമ ഒരു ആർട്ട് അല്ലെങ്കിൽ ആ ലെവലിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു മേഖല ഇഷ്ടപ്പെടുന്ന ആളുകൾ, സിനിമ എന്ന് പറയുന്ന ആ ഒരു ആർട്ടിനെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു വിഷമമൊക്കെ ആക്ച്വലി തോന്നും. അപ്പോൾ കഷ്ടമാണ്. സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് അത് ഓൾറെഡി ഒരു സിനിമ വരുന്ന സമയത്ത് ആൾക്കാർ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ അഭിപ്രായങ്ങളായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ഒരു വഴി കൂടെ നടക്കുന്നുണ്ട്. അത് പോട്ടെ. അതല്ലാതെ ഇനി ഇതും അവർ സഹിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? ഈ പ്രിന്റ് പുറത്ത് പോക്കും, തിയേറ്ററിനകത്ത് ഇരുന്നിട്ട് ക്യാപ്ചർ ചെയ്യുന്ന പരിപാടികളൊക്കെ, അതും ഇനി ഇവർ ഈ സിനിമയുടെ ആൾക്കാർ സഹിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ലല്ലോ. സോ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവട്ടെ. പിന്നെ ഇനി അടുത്തൊരു കാര്യത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാൻ പറ്റൂ. മറ്റേ ഡങ്കി, ഷാറൂഖ് ഖാൻ്റെ സിനിമ. അയ്യോ, ഡങ്കി ഞാൻ കാണാൻ വേണ്ടി പോയപ്പോണ്ടേ ഒരുത്തൻ കാശൊക്കെ കൊടുത്തിട്ട് ഏറ്റവും ബാക്കത്തെ സീറ്റിൽ പോയി ഇരിക്കുകയാണ്. അവൻ വന്ന കാറൊക്കെ ഞാൻ ശ്രദ്ധിച്ചു, വലിയ കാറാ. I don't think so, അവൻ മലയാളിയൊന്നും അല്ലെന്ന് തോന്നണം. അവ ഏറ്റവും ബാക്കിൽ ഇരുന്നിട്ട് ഇവൻ ഇരുന്ന് ക്യാപ്ചർ ചെയ്യണടേ. ഡങ്കി സിനിമ ഇരുന്ന് ക്യാപ്ചർ ചെയ്യണവൻ. അവർ കയ്യൊന്നും വേനിക്കുന്നില്ല തോന്നുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കുറച്ചേരം കഴിഞ്ഞാൽ നിർത്തുന്നത്. എവിടെ ഇവൻ ഇരുന്ന് ക്യാപ്ചർ ചെയ്യാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് മുമ്പ് ഇരുന്ന് ക്യാപ്ചർ ചെയ്യണം. അപ്പൊ I was thinking, theatre ആൾക്കാർ ഇത് ശ്രദ്ധിക്കുന്നില്ലേ? അല്ലെങ്കിൽ ഇതെന്താണ്? അപ്പൊ ഇതാർക്കും ഇത് ചെയ്തുകൂടെ? അപ്പോ അത് അവർ പെടുവോ പെടില്ലേ എന്നുള്ളത് വേറെ മാറ്റർ. സാധനം വെളിയിൽ വന്നിട്ട് പിന്നെ ഇവർ പെട്ടാലും പെട്ടില്ലെങ്കിലും കാര്യമൊന്നുമില്ല, പിന്നെ അവർ ചെയ്യില്ലായിരിക്കാം. പക്ഷെ എന്നാലും പ്രിന്റ് വെളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെന്ത്? ഞാൻ ഈ തിയേറ്ററിൻ്റെ അകത്തിരുന്ന് ക്യാപ്ചർ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് പറയണത് കേട്ടോ, അല്ലാണ്ട് മറ്റേ HD print വെളിയിൽ പോണതിനെ കുറിച്ചിട്ട് എനിക്ക് ആക്ച്വലി അറിയില്ല. ഈ HD print ഒക്കെ എങ്ങനെയാണ് വെളിയിൽ പോകണമെന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയില്ല. അത് അന്വേഷണം ആ രീതിക്ക് ഉണ്ടാവേണ്ടതാണ്, അത് നടപടികളും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ ഉണ്ടാവേണ്ടതാണ്. അത് പോട്ടെ. അപ്പം ഏതായാലും ഇനി മാർക്കോൻ്റെ വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കോ മലയാളത്തിൽ ഭയങ്കര ഹിറ്റായി, ഇപ്പോഴും ഭയങ്കര ഫുള്ളായിട്ട് സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിലൊക്കെ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും കൊല തൂക്ക് തൂക്കിയിരിക്കണു. അയ്യോ, അവിടെയും ഭീകര അഭിപ്രായം കേട്ടോ പറയുന്നത്. എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്, ഞാൻ ദുബായിൽ എന്താണ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ എനിക്ക് കുറേ ഹിന്ദി ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവന്മാരൊക്കെ പടം കണ്ടിട്ട് അവരൊക്കെ ഭീകര സാധനം എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഭയങ്കര അഭിപ്രായമാണ്, ഭയങ്കര കൊല തൂക്ക് തൂക്കിയിരിക്കണം. മറ്റേ ബേബി ജോൺ, വരുൺ ധവാൻ്റെ സിനിമ, ആ സിനിമ എന്താ പറയുക, ആ സിനിമേനെക്കാട്ടിലും കൂടുതൽ ഷോസും കാര്യങ്ങളൊക്കെ നമ്മുടെ മലയാളം മാർക്കോന് കിട്ടുന്നുണ്ട്. അത്രയും അക്സെപ്റ്റൻസ് ആക്ച്വലി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഹിന്ദി പടത്തിനെയും കൂടി തൂക്കി അടിച്ചിട്ടാണ് മാർക്കോ കയറിപ്പോയിരിക്കുന്നത്. സോ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു ഫാക്ടറാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര പ്രയാസമാണ്. എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. അത് നല്ല രീതിയിൽ പോണു, പോസിറ്റീവായിട്ട് പോണു. അത് എന്താ പറയുക, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, ആയിക്കോട്ടെ, നോ ഇഷ്യൂസ്. പക്ഷെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, ഭൂരിഭാഗം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും ഭയങ്കര അഭിപ്രായങ്ങളൊക്കെയാണ് ആക്ച്വലി വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ FB ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കമൻസിലും ആണെങ്കിലും അല്ലെങ്കിൽ ചില പോസ്റ്റുകളും പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്തോ ആൾക്കാർക്ക് ഇതൊക്കെ എന്തോ അക്സെപ്റ്റ് ചെയ്യാനൊക്കെ വല്ലാത്ത പ്രയാസം. അതെന്താണ് പ്രയാസം? എന്തിനാണ് ഇത്ര പ്രയാസം വരുന്നത്? സിനിമയല്ലേ അത്? ഉണ്ണി മുകുന്ദൻ അതിൽ അഭിനയിച്ചു, ഒരു ആക്ടറല്ലേ, എന്താ അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസം ആളുകൾക്ക്? എന്താ അത്? രാഷ്ട്രീയം അതൊക്കെ വല്ലതും നോക്കിയിട്ടാണോ? രാഷ്ട്രീയം, മതം ഇതൊക്കെ നോക്കിയിട്ടാണോ ഒരു പ്രയാസം ആക്ച്വലി തോന്നുന്നത്? അത്തരത്തിലുള്ള ഒരു അസഹിഷ്ണുതയാണോ ആൾക്കാർക്ക് തോന്നുന്നത്? കഷ്ടമാണ്, കഷ്ടമാണ്. ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഒക്കെ കേസിലാണെന്നുണ്ടെങ്കിലും സുരേഷ് ഗോപിയുടെ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് അത് പാപ്പനാണോ തോന്നുന്നു ആ സിനിമയുടെ ട്രെയിലറോ എങ്ങാണ്ടൊക്കെ വന്ന സമയത്ത് അതിൻ്റെ താഴെയൊക്കെ ഞാൻ കുറേ കണ്ടായിരുന്നു. സംഘിട പടം ഞാൻ കാണില്ല, സംഘിട പടം ആര് കാണാനാ, ചാണകത്തിൻ്റെ പടം ആര് കാണാനാ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഹെയ്റ്റ് സ്പ്രെഡ്. എന്ത് ഹെയ്റ്റാണത്? അയാൾ നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. അയാളൊരു നമ്മൾ കുറേ കാലങ്ങളായിട്ട് അയാളെ ആസ് ആൻ ആക്ടർ നമ്മൾ അയാളുടെ സിനിമകളും പരിപാടികളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോഴും അയാളുടെ സിനിമകളൊക്കെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്താണ് ഒരു BJP-കാരനാ അല്ലെങ്കിൽ RSS-കാരനാ എന്നൊക്കെ വിചാരിച്ചിട്ട് അയാളുടെ സിനിമ കാണണം കാണാതിരിക്കുന്നൊക്കെ വേറെ കാര്യം. കാണണ്ടെങ്കിൽ കാണണ്ട, ആരും നിർബന്ധിച്ച് പിടിച്ച് കാണിക്കണമൊന്നുമില്ല. പക്ഷെ കാണണ്ടെങ്കിൽ കാണണ്ട പറഞ്ഞ് വായ അടച്ചിട്ടിരിക്കണം. പക്ഷെ ഹെയ്റ്റ് എന്തിനു സ്പ്രെഡ് ചെയ്യണേ?
ഇത് ട്രെയിലറൊക്കെ വന്ന സമയത്ത്, പാപ്പൻ്റെ സമയത്ത് ട്രെയിലർ വന്നു, ട്രെയിലർ പോയി കണ്ടിരിക്കണു. ഇപ്പം അയാളോട് താല്പര്യമില്ല, അയാളുടെ രാഷ്ട്രീയത്തോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ ഒന്നും കാണരുത്. സിനിമ എന്ന് മാത്രമല്ല പറയുന്നത്, ട്രെയിലർ പോലും ആക്ച്വലി കാണാൻ പാടില്ല. അത് ട്രെയിലർ വന്ന സമയത്ത് ട്രെയിലറും പോയി കണ്ടു. പോയി കണ്ടതിന് ശേഷമാണ് താഴെ പോയിട്ട് ചാണകത്തിന്റെ പടം ആര് കാണാനാ, അല്ലെങ്കിൽ ഇയാളുടെ പടം ആര് കാണാ, അത്തരത്തിലുള്ള സാധനം ആക്ച്വലി ചെയ്യുന്നത്. ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുക, സ്പ്രെഡ് ചെയ്യുക ഹെയ്റ്റ്, ഇതാണ് സംഭവം. ഉണ്ണിയുടെ കേസിൽ, ഉണ്ണിമുകുന്ദൻ്റെ കേസിൽ അത്ര ഒരുപാട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും ടു ബി ഫ്രാങ്ക്, ഉണ്ണിമുകുന്ദൻ്റെ കേസിൽ ഒരുപാട് ഉണ്ണിമുകുന്ദന് ഫാൻസ് ഉണ്ട്, ഉണ്ണിമുകുന്ദനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അത്തരത്തിലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കമൻസാണ് ഏറ്റവും കൂടുതൽ ഞാൻ ആക്ച്വലി കണ്ടത്. പക്ഷെ എന്നാലും ഇത് പറയാതിരിക്കാൻ വേണ്ടി വയ്യ, കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് പുള്ളിയോട് ഈ ഒരു രാഷ്ട്രീയം നോക്കിയിട്ട് അയാളോടൊരു താല്പര്യക്കുറവ് കാണിക്കുന്നതും, താല്പര്യക്കുറവ് വേണമെങ്കിൽ ആയിക്കോട്ടെ, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, ഉണ്ണിമുകുന്ദനെ ഇഷ്ടമല്ല, ഓക്കെ ആയിക്കോട്ടെ, നോ പ്രോബ്ലം, അയാളുടെ രാഷ്ട്രീയത്തെ ഇഷ്ടമല്ല, ഓക്കെ ആയിക്കോട്ടെ. പക്ഷേ എന്തിന് ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്ന അത്തരത്തിലുള്ള കുറച്ച് കമൻറ്റുകളും പരിപാടികളൊക്കെ കാണുന്ന സമയത്ത് ഞാനിരുന്ന് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ. നമുക്കെല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള രാഷ്ട്രീയവും വിശ്വാസവും എല്ലാം ആക്ച്വലി ഉണ്ടാവും. അത് നമ്മുടെ രീതിയിൽ അങ്ങ് പോവുക, അത്രേ ഉള്ളൂ. പക്ഷെ വേറൊരാൾ വേറൊരു രാഷ്ട്രീയം, വേറൊരു വിശ്വാസം എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ കയറിയിട്ട് വെറുതെ ചീത്ത വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അവിടെ കയറിയിട്ട് അതിൻ്റെ പേരിൽ വെറുതെ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത്തരത്തിലുള്ള കുറേ ആൾക്കാരുണ്ട്. ഉണ്ണിമുകുന്ദനോടെ രാഷ്ട്രീയം നോക്കിയിട്ട് ഉണ്ണിമുകുന്ദന് ഇഷ്ടമല്ലാത്ത, ഈ സിനിമയൊക്കെ വന്ന സമയത്ത് അംഗീകരിക്കാൻ പ്രയാസമുള്ള, ചീത്ത വിളിക്കുന്ന കൈൻഡ് ഓഫ് ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അത്തരത്തിലുള്ള ഇതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. പിന്നെ വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഉണ്ണിമുകുന്ദനാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സമൂഹത്തിനെ ബാധിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ ഏതെങ്കിലും വ്യക്തികളെ ബാധിക്കുന്ന, സാഹചര്യത്തെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രസ്താവനകൾ പറയുകയോ അല്ലെങ്കിൽ പ്രവർത്തികൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവരെയൊക്കെ വിമർശിക്കാം, അവരെയൊക്കെ നമുക്ക് എന്താണ് ഡിസ്കറേജ് ചെയ്യാം, അവരെ മാറ്റി നിർത്താം, കുഴപ്പമില്ല അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്താൽ. പക്ഷെ ഇവരൊന്നും അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകളൊന്നുമല്ല. അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട് എന്നുള്ളൊരു സംഭവം ഒഴിച്ചാൽ, അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും പരിപാടികളൊക്കെ ഉണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ അവർ സിനിമ ചെയ്യുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി ആണെങ്കിലും ഇപ്പോൾ എന്താ പറയുക ഉണ്ണിമുകുന്ദനാണെന്നുണ്ടെങ്കിൽ അവരവരുടെ സിനിമകൾ ചെയ്യുന്നു. സിനിമ വേറെ, രാഷ്ട്രീയം വേറെ, വിശ്വാസം വേറെ. അവരവരുടെ പരിപാടി ചെയ്യുന്നു. അപ്പോൾ സിനിമയ്ക്കകത്തേക്കും ആൾക്കാർ ഈ പറഞ്ഞ രാഷ്ട്രീയവും പരിപാടികളൊക്കെ കുത്തിക്കയറ്റിയിട്ട് ചീത്ത വിളിയും അല്ലെങ്കിൽ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുന്ന ആ അജണ്ട ശരിയല്ല. അതും വേണമെങ്കിൽ അജണ്ടയാണെന്ന് പറയാലോ.
ആ അജണ്ട ശരിയല്ല. ആ അജണ്ട വളരെ മോശമായൊരു ഒരു പരിപാടിയായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതിപ്പം ഞാൻ ഈ ഒരു വിഷയം സംസാരിക്കണോ സംസാരിക്കണ്ടേ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഇരുന്നുണ്ടായിരുന്നത്. പക്ഷെ തോന്നിയ കാര്യമല്ലേ, ഇതിപ്പോൾ നമുക്ക് തോന്നിയ കാര്യമാണ്. അപ്പോൾ യൂട്യൂബ് തുറന്നു വെച്ചിട്ട് തോന്നിയ കാര്യം പറയാതിരുന്ന് വായിൽ പിരിവട്ടി പോലെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സോ പിന്നെ തോന്നി ഇത് സംസാരിക്കാം, തോന്നിയ കാര്യമല്ലോ, പിന്നെ സംസാരിക്കാം, ഞാൻ സംസാരിക്കുന്നതാണ്. That's it. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കേസ് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി BJP-കാരനാണ്. ആ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള ആൾക്കാരുണ്ട്, ആയിക്കോട്ടെ ആയിക്കോട്ടെ. വിയോജിപ്പ് നമുക്കും പല കാര്യങ്ങളിലും ആക്ച്വലി ഉണ്ട്, ഇല്ലെന്നല്ല പറയണേ. വിയോജിപ്പ് ഉണ്ടാവാം, പക്ഷെ എന്നും പറഞ്ഞിട്ട് എന്താ പറയുക, സുരേഷ് ഗോപി ഇന്നതിൽ ആണെന്നും പറഞ്ഞിട്ട് അയാളുടെ സിനിമ വരണ സമയത്ത് അത് രാഷ്ട്രീയം കുത്തിക്കയറ്റി ചീത്ത വിളിക്കണേ, തെറി വിളിക്കണേ, അല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അയാൾ BJP-കാരനാണെന്നും പറഞ്ഞുകൊണ്ട് അയാളെ ചീത്ത വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന, അയാളൊരു ഹ്യൂമൺ ആണെന്നുള്ള കാര്യം വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇത് ഇവിടെ നടക്കുന്ന കാര്യമാണ്, അതാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ marco ഇറങ്ങി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അത് ഹിന്ദിയിലും ഭയങ്കര ഹിറ്റായി, തൂക്കി അടിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ സ്റ്റാർ ലെവലിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണി മുകുന്ദനെ ആൾക്കാർ അങ്ങനെ കണ്ടും തുടങ്ങിയിട്ടുണ്ട് ജെനുവിനായിട്ട്. അല്ലാണ്ട് അയാളുടെ രാഷ്ട്രീയം നോക്കിയിട്ട് അല്ലെങ്കിൽ അയാളുടെ വിശ്വാസം നോക്കിയിട്ട് അതുകൊണ്ട് അയാളെ ആളുകളൊക്കെ കൂടിയിട്ട് സ്റ്റാറാക്കി എന്നുള്ളൊരു ലെവലിലൊന്നുമല്ല. അയാൾ കഷ്ടപ്പെട്ടു ഈ സിനിമയിൽ എന്താണ് മെയിൻ നായകനായിട്ട് അങ്ങോട്ട് എഫേർട്ട് ഇട്ടിട്ട് നല്ല പണിയെടുത്തു. ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ ആളുകളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയിൽ സാധനം വരികയും ചെയ്തിട്ടുണ്ട്. പടം ഹിറ്റായി. അതിൽ ഉണ്ണി മുകുന്ദനെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടുകയും ചെയ്തിട്ടുണ്ട്, അയാളുടെ പെർഫോമൻസിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അയാളെ സൂപ്പർ സ്റ്റാർ എന്നുള്ളൊരു രീതിയിൽ കുറേ ആളുകളൊക്കെ ജെനുവിനായിട്ട് കണ്ടും തുടങ്ങിയിട്ടുണ്ട്. എന്താ തെറ്റ്? ഇവിടെ വേറെ കുറേ നടന്മാരുണ്ടല്ലോ. ഞാൻ പറഞ്ഞ മോഹൻലാൽ മമ്മൂട്ടിനെ കുറിച്ചിട്ടല്ല പറയുന്നത്. ഇവിടെ അല്ലാതെയുള്ള യങ് ആക്ടേഴ്സ് ആക്ച്വലി ഉണ്ട്. അവരേനെയും ഇവിടെ സ്റ്റാർസായിട്ട് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഉണ്ണി മുകുന്ദനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ദാ ഒരു ആക്ഷൻ മൂവി ചെയ്തു, അത് നല്ല റെസ്പോൺസ് കിട്ടിയപ്പോൾ അയാൾ ഒരു സ്റ്റാർ പദവിയിലേക്ക് വരുന്നു. അയാൾ തന്നെ ആ രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ആഗ്രഹിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ഈ സിനിമ നല്ല റെസ്പോൺസ് വരുന്ന, ഉണ്ണി മുകുന്ദന് നല്ല റെസ്പോൺസ് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അയാളെ എന്തൊക്കെയോ കാരണം കൊണ്ട് ഇഷ്ടമല്ലാത്ത ആളുകൾ, അയാളുടെ രാഷ്ട്രീയമൊക്കെ പരിപാടികളൊക്കെ നോക്കിയിട്ട് ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് അംഗീകരിക്കാൻ, അക്സെപ്റ്റ് ചെയ്യാനൊരു ഒരു ഒരു പ്രയാസം ആക്ച്വലി ഉണ്ട്. അക്സെപ്റ്റ് ചെയ്യണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണ്ട പോട്ടെ, അക്സെപ്റ്റ് ചെയ്യണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണ്ട പോട്ടെ. പക്ഷെ രാഷ്ട്രീയവും വിശ്വാസമൊക്കെ കുത്തിക്കയറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഹെയ്റ്റ് അടിക്കണ്ട, ഹെയ്റ്റ് അടിക്കുന്നത് ശരിയല്ല എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ ഏത് രാഷ്ട്രീയത്തിൽ വേണമെങ്കിലും നമുക്ക് വിശ്വസിക്കാം, ഏത് രാഷ്ട്രീയത്തെ വേണമെങ്കിലും നമുക്ക് എതിർക്കാം, നമുക്ക് വിമർശിക്കാം, എല്ലാം ചെയ്യാം. രാഷ്ട്രീയപരമായിട്ട് സമൂഹത്തിനെ ബാധിക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസ് അത് ഏത് രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഏത് വ്യക്തി ചെയ്തു കഴിഞ്ഞാലും അതിനെ നമുക്ക് വിമർശിക്കാം, അവരെ നമുക്ക് അകറ്റി നിർത്താം. അത് തെറ്റല്ല, അത് നമുക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ആക്ച്വലി ഉണ്ട്. പക്ഷേ അതല്ലാത്തോടത്തോളം ഏതെങ്കിലും പാവം പിടിച്ചവന്മാർ എന്തെങ്കിലും വിശ്വാസത്തെക്കുറിച്ച് ഒരു വിശ്വാസിയാണ്, അല്ലെങ്കിൽ ഒരു എനിക്കറിയില്ല ഉണ്ണി മുകുന്ദൻ BJP കാരനാണെന്നൊന്നും എവിടെയും പറഞ്ഞായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ ആൾക്കാരങ്ങനെ BJP കാരനാണെന്നുള്ള രീതിയിൽ അങ്ങ് ഉറപ്പിച്ചിട്ടാണ് അയാളെന്നെ കാണുന്നത്. എന്തോ ആയിക്കോട്ടെ, ആണെങ്കിലും അല്ലെങ്കിലും എന്താണ് പറയുക, അങ്ങോട്ട് ലേബൽ ചെയ്തിട്ട് ഏത് സിനിമ വന്നാലും അങ്ങനെ ഒരു ലെവലിലാണ് അയാളെ പിടിച്ച് തളച്ച് കെട്ടി ഒരു വെറുപ്പ് അടിച്ചങ്ങ് വിടുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ മാറി വരട്ടെ, അത്രേ പറയാനുള്ളൂ. വിശ്വാസി ആയിക്കോട്ടെ, എന്താ കുഴപ്പം? അയാൾ അയാളുടെ വിശ്വാസത്തിൽ പോട്ടെ. അയാൾ നമ്മളെ കൊണ്ട് വിശ്വസിക്കാനൊന്നും പറയണില്ലല്ലോ. നമ്മളെ ഒന്നും അയാൾ പിടിച്ചു വലിച്ചിട്ടൊന്നും ചെയ്യിക്കുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ കാണുക, അല്ലാണ്ട് വെറുതെ എങ്ങോട്ട് മനുഷ്യന്മാരെ വെറുക്കുക, വെറുതെ എങ്ങോട്ട് വെറുക്കുക, അതെന്തൊരു അത് ക്വാളിറ്റി ഇല്ലായ്മ കേട്ടോ. ഒരാളുടെ സിനിമയിൽ അഭിനയിക്കുന്ന സിനിമാ നടന്മാർ ആണ് അവർ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റി അവരെ അതിൻ്റെ പേരിൽ വിമർശിച്ചുകൊണ്ട് കൊണ്ടുവന്ന് പറയുന്നത് അത് നല്ലൊരു ക്വാളിറ്റിയുള്ള മനുഷ്യന്മാർക്ക് ചേർന്നൊരു പരിപാടിയായിട്ട് തോന്നുന്നില്ല. അത്രയേ ഉള്ളൂ. That's it.